ഗൈസ് ദേ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ കരിമീൻ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇതൊരു വലിയ പിലോപ്പി ഉണ്ട്. യെസ്, അടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് അപ്പോൾ മൂന്നാമത്തെ അടി കരിമീനാണ് നമ്മൾ അടിക്കാൻ വേണ്ടി പോണത് കേട്ടോ. യെസ്, ദേ മൂന്നാമത്തെ അടിക്ക് കരിമീൻ ഗൈസ്. നാലാമത്തെ ഷോട്ടിനുള്ള സമയമായി. പിലോപ്പിയാണ് കേട്ടോ. യെസ്, ദേ നാലാമത്തെ ഷോട്ട് ഗൈസ്. അപ്പോൾ ദേ ആറാമത്തെ ഷോട്ട് നമ്മളൊരു പിലോപ്പിനാണ് ടാർഗറ്റ് ചെയ്തേക്കണത് ഗൈസ്. ദേ കണ്ടാ കണ്ടാ ഒറ്റ അടിക്ക് സാധനം ചത്താണ് ഗൈസ് പോയത് ഗൈസ്. ഏഴാമത്തെ അടിക്കാൻ പോണ കേട്ടോ. ഏഴാമത്തെ ഗൈസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. പിലോപ്പിയാണ്. നമ്മ അങ്ങോട്ട് പോയ ഗ്യാപ്പിൽ ആശാൻ രണ്ടെണ്ണം തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ പിലോപ്പി. ദേ രണ്ട് വലിയ പിലോപ്പി ഗൈസ്. ഇപ്പം എണ്ണമൊക്കെ തെറ്റി, അടിക്കണ സീൻ എടുക്കാൻ പറ്റിയില്ല. മീനുണ്ട് കണ്ടാ, ടിക്കോ ദൂരി ഗൈസ്. അടുത്ത കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ കരിമീനാണ്.
ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മുടെ സ്പോട്ടായെന്ന് വെച്ചാൽ ആസ്റ്റർ മെഡിസിറ്റിയുടെ നേരെ ഉള്ളിൽ കൂടി കയറുക. ഉള്ളിൽ കൂടി കയറിയിട്ട് അതിൻ്റെ ഏറ്റവും ബാക്ക് വശത്തായിട്ടാണ് പുഴ വരുന്നത് കേട്ടോ. അവിടെ ഒരുപാട് കരിമീൻ, സിലോപ്പി അങ്ങനെയുള്ള മീനുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതിനൊക്കെ പിടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ നേരെ ആസ്റ്റർ മെഡിസിൻ്റെ ഉള്ളിൽ കൂടി നേരെ അറ്റം വന്നാൽ മതി കേട്ടോ. ആ പുഴയുടെ അറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് അവിടെ slingshot fishing അതുപോലെ spear fishing ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണ് ഗൈസ്.
ഗൈസ് അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആസ്റ്റർ മെഡിസിറ്റിയുടെ പുറകിലായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇവിടെയാണ് ഇന്ന് ഫിഷ് ചെയ്യാൻ വേണ്ടി പോണത്. മറ്റേ ഗണ്ണും ടൂള് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ പുറകെ കാണാം. പിന്നെ ബാക്കിൽ കാണുന്നതാണ് പുഴ കേട്ടോ. ലാവിഷായിട്ട് കരിമീൻ, സിലോപ്പി, വാഹ അങ്ങനെയുള്ള മീനുകളൊക്കെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യണത്. എന്തൊക്കെ കിട്ടും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ വഴിയെ കാണാം. ഓക്കെ ഗൈസ്.
ഗൈസ് ദേ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ കരിമീൻ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. എന്താ ഓടണല്ല, എനിക്ക് കിടന്ന് ഓടണേ. എന്താ ഫസ്റ്റ് അടി തന്നെ നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ ഗൈസ് ദേ ആശാൻ വരലും കരിമീൻ പിടുത്തവും. ആശാ വരലും കരിമീനും.
പൊളിച്ചു പൊളിച്ചു. വാ വാ വാ.
വീഡിയോ കട്ട് ചെയ്തു. കൈയും മീനും നോക്ക്. കൈ.
ഗൈസ്, ഇതൊരു വലിയ പിലോപ്പി ഉണ്ട്. യെസ്, അടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. കണ്ടതേ, രണ്ടാമത്തെ അടിക്ക് പിലോപ്പി, വലിയ ഹെവി പിലോപ്പി. എന്താ ഡെഡാണ് സാധനം, തലക്കാണ് കയറിയേക്കണം കേട്ടോ. കണ്ടാ, യെസ്, ഒരു കിലോ ഒക്കെ ഉണ്ടെന്നോ കണ്ടതേ, സൈസ് ഒരു പിലോപ്പി, രണ്ടാമത്തെ അടി കണ്ടോ. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, ആസ്റ്റർ മെഡിസിറ്റിയുടെ പുറകിലായിട്ട് വരും കേട്ടോ സ്പോട്ട്. എന്താ കണ്ണി കൂടെ കയറിയേക്കണത്. രണ്ടാമത്തെ മീനായിട്ടാ ഗൈസ് നമുക്ക്.
ആ ഓൺ ചെയ്തിട്ടൊക്കെയാണോ?
ഉരുകോ? ആ
ഞാൻ എന്റെ അപ്പം വിചാരിച്ചു. കഴിഞ്ഞ
ഇവിടെ കയറി വന്നാണോ ഇത്?
കയറി വന്നിട്ട് ഇപ്പോൾ ആ ഉരെടുത്തോ, കുത്തിക്കോ അത് തന്നെ.
അല്ല, ഇപ്പൊ ഇവിടെ വന്നപ്പോ ഞാൻ കണ്ടായിരുന്നു.
ഓക്കെ, പിലോപ്പി ഗൈസ്. അപ്പോൾ മൂന്നാമത്തെ അടി കരിമീനാണ് നമ്മൾ അടിക്കാൻ വേണ്ടി പോണത് കേട്ടോ. യാസ്, ദേ മൂന്നാമത്തെ അടിക്ക് കരിമീൻ ഉണ്ടോ. അങ്ങനെ ചന്നം പിന്നെ പിറക്കി പിറക്കിയാണ് അടിയിട്ട് മഴ വീണ പോലെ മീനടിക്കുള്ളൂ കേട്ടോ ഗൈസ്. അതെ, ഊഫ്, എന്തോ ഡാമേജ് പറ്റിയ കരിമീനാണെന്നാണ് ഇനി. എന്താ മൂന്നാമത്തെ അടി കറക്റ്റ് കരിമീൻ. ഒറ്റ അടി മിസ്സാണ് മാക്സിമം നമ്മൾ അടിക്കണം കേട്ടോ. മൂന്നാമത്തെ കരിമീൻ. ഓ, എന്തോ അംഗവൈകല്യമുള്ള കരിമീനാണ് ഗൈസ്. ഗൈസ്, കരിമീൻ്റെ ഒരു ഷേപ്പ് ഇരിക്കണുണ്ടോ, എന്തോ ഒരു തകരാറുണ്ട് പുള്ളിക്ക്, ജനറ്റിക്കൽ പ്രോബ്ലം ആയിരിക്കുള്ളൂ മിക്കവാറും. ആ ഒരു അംഗവൈകല്യമുള്ളൊരു തന്നെയാണ് കിട്ടിയത്, വികലാംഗൻ.
ഇതെന്താ ഇത്? തല എന്ത് പകുതി?
ആ
എന്റെ പകുതി എന്ത്?
പകുതിയില്ല, അങ്ങനെയാണ്, ജനറ്റിക്കലാണത്, ജനറ്റിക്കൽ ഡിസോർഡർ.
ഓക്കെ ഗൈസ്, മൂന്നാമത്തെ കരിമീനും നമ്മുടെ വലയിലായിട്ടുണ്ട്. അടുത്തത് നാലാമത്തെ അടിക്കാൻ വേണ്ടി പോകണം ഗൈസ്. ഗൈസ് നാലാമത്തെ ഷോട്ട് എടുക്കാനുള്ള സമയമായിട്ടുണ്ട് ഗൈസ്. നാലാമത്തെ കേട്ടാ, നാലാമത്തെ അടിച്ചെടുത്തിട്ടുണ്ട് കരിമീൻ. ലൈനിലാണ് ഓടി കളിക്കുകയാണ്. എടാ റോബിയായി ആ കൊല്ലി എടുത്തോ കൊല്ലി. ഗൈസ് ദേ നാലാമത്തെ കരിമീൻ കേട്ടോ. ആ വാലിൻ്റെ പറ്റ കയറിയത് ഊരി പോയ രണ്ടു കൂടെയും കൂടി പിടിച്ചിരുന്നെങ്കിൽ. ഓക്കെ, ഇപ്പം നാലാമത്തെ ഫിനിഷ് ആയിട്ടുണ്ട്.
അതും
ചേട്ടാ ഒന്ന് കാണിക്കുമോ? എന്താ മീനാ?
കരിമീനാണ് കേട്ടത്.
കരിമീനാ.
അടുത്തത് അഞ്ചാമത്തെ മീനെ നമ്മുടെ ആശാൻ അടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. പൊളി ഗൈസ്. അപ്പോൾ ആറാമത്തെ ഷോട്ട് നമ്മളൊരു പിലോപ്പിനാണ് ടാർഗറ്റ് ചെയ്തേക്കണത് ഗൈസ്. ദേ ഉണ്ടാ ഉണ്ടാ ഒറ്റ അടിക്ക് സാധനം ചത്താണ് ഗൈസ് പോയത്. അതെ, ആറാമത്തെ ഒരു കിലോത്തിൻ്റെ പിലോപ്പി. റോബി കമാൺ, വാടാ വാടാ. ആറാമത്തത് ഒരു കിലോ സൈസുള്ളൊരു പിലോപ്പി ഗൈസ്. പൊളിയാണ് ഗൈസ്. ആ ഊരിക്കോ, വാ വാ, അതെ ഇങ്ങനെ പോരി ഇങ്ങനെ പോരി.
കുത്തിക്കോ കുത്തിക്കോ.
ഊരിക്കോ, കൈമാറ്റി
ഫിലോപ്പിയാണ്, ഫിലോപ്പി.
വലിച്ചൂരിടും
അല്ല, മുള്ളു കൊണ്ടാ കൈ മുറിയോ?
കയ്യൊരെണ്ണം മുറിഞ്ഞ ആയിട്ട്
ഗൈസ്. ഏഴാമത്തെ അടിക്കാൻ പോകണ്ട. ഏഴാമത്തെ ഗൈസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. സിലോപ്പിയാണ്.
ഗൈസ് ഏഴാമത്തെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഊരിക്കോ.
കാടും പടലൊക്കെ പറിച്ചു വന്നേക്കുന്നത്.
ഫിലോപ്പി ഫിലോപ്പി. നമ്മ അങ്ങോട്ട് പോയ ഗ്യാപ്പിൽ ആശാൻ രണ്ടെണ്ണം തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫിലോപ്പി രണ്ട് വലിയ ഫിലോപ്പി.
ആണ്ടേ.
ഷൂട്ടർ ഷൂട്ടർ പൊക്ക് പൊക്കി ആശാനിങ്ങോട്ട്.
ആശാനിത് പൊക്കാൻ പറ്റല്ല ആശാനെ.
കണ്ടോ, ഒരു ചിമിട്ടം ഫിലോപ്പി നമ്മുടെ ആശാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഗൈസ് പോളി. ഗൈസ് ഇപ്പം എണ്ണമൊക്കെ തെറ്റി, അടിക്കണ സീൻ എടുക്കാൻ പറ്റിയില്ല. മീനുണ്ട് കണ്ടോ, ടിക്കോ ദൂരി. ആ വെള്ളത്തിൽ നിന്ന് അവനിങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ഗൈസ് 10-11 എണ്ണോട്ടായിട്ടുണ്ട് കേട്ടോ മൊത്തം ഇപ്പം പിടിച്ചേക്കണമെന്ന്. ഊരിക്കോ. അടുത്തേനാ ടാർഗറ്റ് ചെയ്യട്ടെ ഞങ്ങൾ. ഗൈസ് അടുത്ത കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ കരിമീനാണ്. നിന്ന് തുള്ളനാണ് കരിമീൻ. അതാണ് കരിമീൻ നിന്ന് തുള്ളുന്നു നിന്ന് തുള്ളുന്നു എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ്. ഉരിട് ഉരിട് ഉരിട്. എത്രാമത്തെ 10 12 13 ആയി തോന്നുന്നു ഗൈസ്. എണ്ണമൊന്നും കിട്ടാനുള്ള, എണ്ണമൊക്കെ തെറ്റി.
ഉണ്ട്. ലാസ്റ്റ് വീഡിയോ കാണിച്ചു തരാന്ന് പറ.
ഗൈസ് അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ വെച്ച് വൈൻഡപ്പ് ചെയ്യണ്ട. ഇത്ര മീനാണ് ഈ ഗണ്ണ് കൊണ്ട് പിടിച്ചേട്ടോ. അപ്പോൾ ഫിഷ് ഗണ്ണ് മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ വന്നിട്ട് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ. ഓക്കെ ഗൈസ്,
ഫിലോപ്പിയുടെ മുഴുപ്പ് കൈ വെച്ചെത്തൂല.
റെഡി ഒരടി ഉണ്ടാവും കേട്ടോ വിലോപി.